Hi, മൈത്രേയനെ കുറിച്ച് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. അതാ ഈ സൈഡിൽ ഫോട്ടോ കൊടുക്കാം. ഇദ്ദേഹമാണ് മൈത്രേയൻ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ലോകത്തിലെ എന്ത് സംഭവത്തിനെ കുറിച്ചും എന്ത് കാര്യത്തെക്കുറിച്ചും ഇദ്ദേഹത്തിന് അറിവുണ്ട്. അതിനെല്ലാം വളരെ പുച്ഛത്തോടു കൂടെ മാത്രം നോക്കി കാണുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം കേട്ടോ. എന്ത് സംസാരിക്കുമ്പോഴും ഒരു അവജ്ഞയോടെയും പുച്ഛത്തോടു കൂടെ മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. ആള് 2 ദിവസം മുമ്പ് ഒരു ഡയലോഗ് വിട്ടു, ചുമ്മാ അങ്ങ് അടിച്ചു വിട്ടതാണ്. അത് നമ്മുടെ മാപ്രകളുടെ മുന്നിലാണ്. അവരത് എടുത്തിട്ട് നന്നായിട്ട് ആഘോഷിച്ചു. മറ്റൊന്നുമല്ല, പൃഥ്വിരാജിനെ കുറിച്ചാണ്. പൃഥ്വിരാജ് ചെയ്ത സിനിമകളിൽ ഏതാണ് നല്ലതുള്ളത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. പൃഥ്വിരാജ് ആകെ 3 സിനിമയെ സംവിധാനം ചെയ്തിട്ടുള്ളൂ. അതിലത്തെ 2 ഇറങ്ങിയിട്ടുള്ളൂ, മൂന്നാമത് ഇറങ്ങാൻ നിൽക്കുന്നേ ഉള്ളൂ. 27-ാം തീയതിയാണ് ഇറങ്ങുന്നത്. ഈ സിനിമകളൊന്നും ഇദ്ദേഹം കണ്ടിട്ടില്ല താനും. എന്നിട്ടാണ് പറയുന്നത് ഏത് സിനിമയാണ് പൃഥ്വിരാജ് ചെയ്ത സിനിമ നല്ലതുള്ളത് എന്നുള്ളത്. അത് ചോദിച്ചു. നമ്മുടെ മാപ്പിളകളുടെ മുന്നിലേക്കാണ് ഇത് വന്നത്. അവരത് നന്നായിട്ട് ആഘോഷിച്ചു. പൃഥ്വിരാജ് ചെയ്ത സിനിമകളൊന്നും കൊള്ളില്ല എന്നുള്ള രീതിയിൽ അത് ഭയങ്കരമായിട്ട് പ്രചരിക്കപ്പെട്ടു. ഇപ്പോഴാണ് മൈത്രേയന് ബോധോദയം ഉണ്ടായത്. അദ്ദേഹം FB-യിൽ ഒരു മാപ്പുമായിട്ട് വന്നിട്ടുണ്ട്. ആ മാപ്പിന്റെ ഒരു പോസ്റ്റ് ഞാനത് ഈ സൈഡിൽ കൊടുക്കാം. അദ്ദേഹം അത് നിരുപാധികം പൃഥ്വിരാജിനോട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. തെറ്റുപറ്റി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മാപ്പ് ചോദിക്കുന്നത് നല്ല കാര്യമാണ്. ഇനിയെങ്കിലും ലോകത്തോടുള്ള ആ ഒരു പുച്ഛത്തോടെയുള്ള മനോഭാവം മാറ്റുക. താങ്കൾക്കറിയാത്ത കാര്യങ്ങളും ഈ ലോകത്തുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ എന്തായാലും ആ പോസ്റ്റ് ഇവിടെ കൊടുക്കാം കേട്ടോ. ആ പോസ്റ്റ് ജസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഞാൻ അതൊന്നും ഇവിടെ കൊടുക്കാം.
ആ പോസ്റ്റ് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ബഹുമാനപൂർവ്വം പൃഥ്വിരാജിന്, 3 പേർ എന്നെ അഭിമുഖ സംഭാഷണം ചെയ്യാൻ വന്നു എന്നുള്ള കാര്യം സത്യമാണ്. പല വിഷയങ്ങൾ സംസാരിച്ചിരുന്നതിൽ സിനിമ, സംവിധാനം, അഭിനയം എന്നിവ കൂടി ചർച്ച ചെയ്തു എന്ന കാര്യവും സത്യമാണ്. താങ്കൾ സംവിധാനം ചെയ്ത സിനിമകളെ പറ്റിയും സംസാരിച്ചിരുന്നു എന്നതും സത്യമാണ്. ഈ പോസ്റ്ററിൽ ഉള്ള വരി, അതായത് താഴെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ആ ഫോട്ടോയിലുള്ളൊരു വരി അത് ഞാൻ സൈഡിൽ കൊടുക്കാം. ഞാൻ പറഞ്ഞതും സത്യമാണ്. പക്ഷേ ഇത്തരം ഒരു പോസ്റ്റർ ഇറക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് അവർ ഈ ചോദ്യങ്ങൾ ചോദിച്ചതെന്ന കാര്യം അറിയില്ലായിരുന്നു. താങ്കളെ അടിക്കാൻ പാകത്തിലൊരു വടിയായി ഞാൻ മാറിയതിൽ ഖേദിക്കുന്നു. നിരുപാധികം മാപ്പ് ചോദിക്കുന്നു. നിങ്ങളുടെ സിനിമ ഞാൻ കാണുന്നതായിരിക്കും. സ്നേഹപൂർവ്വം മൈത്രേയൻ എന്നാണ് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുള്ളത്. വളരെ ഒരു നല്ല കാര്യം.